അഫ്ഗാൻ അതിർത്തിയിൽ താലിബാൻ പാകിസ്ഥാൻ ഏറ്റുമുട്ടൽ തുടരുകയാണ്. പാകിസ്ഥാൻ സർക്കാർ ആകട്ടെ ഭയപ്പാടിലുമാണ്. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ സംയുക്ത പ്രസ്താവനയിൽ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ഉടനടി തന്നെ അഫ്ഗാൻ അംബാസിഡറെ വിളിച്ചു വരുത്തി പ്രതിഷേധം അറിയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയും താലിബാനും തമ്മിലുള്ള ഇപ്പോഴത്തെ ബന്ധം അവർ കൈകോർത്തതോടുകൂടി തന്നെ ബന്ധം കൂടുതൽ ശക്തമാവുകയാണ്. മാത്രമല്ല, ഭീകരതയ്ക്ക് സ്പോൺസർ ചെയ്യുന്ന പാകിസ്ഥാന്റെ അന്ത്യം കാണുക എന്ന ലക്ഷ്യത്തോടെയാകാം ഇരുവരും കൈകൊടുത്തിരിക്കുന്നതെന്നാണ് വിലയിരുത്തൽ പുറത്തുവരുന്നത്. അമീർ ഖാൻ മുത്താക്കി ആകട്ടെ ഇന്ത്യയെ പിന്തുണയ്ക്കുന്നതിൽ കടുത്ത അസംതൃപ്തിയാണ് ഇവിടെ പാകിസ്ഥാൻ പ്രകടമാക്കുന്നത്. വിളറിപൂണ്ട പാകിസ്ഥാൻ ആകട്ടെ, അതായത് പാകിസ്ഥാൻ സർക്കാർ ആകട്ടെ അഫ്ഗാൻ അംബാസിഡറെ വിളിച്ചു വരുത്തി പ്രതിഷേധിച്ചു എന്നതിലാണിപ്പോൾ പാകിസ്ഥാൻ വലിയ തോതിൽ ഭയപ്പാടിലാണെന്നുള്ള കാര്യം വ്യക്തമാകുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ആകട്ടെ മാളത്തിൽ ഒളിച്ചിരിക്കാതെ തന്നെ പുറത്തു വന്ന് പ്രസ്താവനകൾ ഇറക്കണമെന്നതും പൊതുജന വികാരമായി അല്ലെങ്കിൽ ഈ ഒരു ഏറ്റുമുട്ടലിന് പരിഹാരം കാണണമെന്നും വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താക്കി ആകട്ടെ കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെത്തിയിരുന്നു. ഈ വേളയിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഇപ്പോൾ സംയുക്ത പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ആറ് ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിലാണ് മുത്താക്കിയുള്ളത്. ഇതോടുകൂടി തന്നെ പാകിസ്ഥാൻ ആകട്ടെ അഭിമുഖീകരിക്കുന്നത് വലിയൊരു ആഭ്യന്തര കലാപം തന്നെയാണ് എന്നും വിലയിരുത്തപ്പെടുന്നു. ജമ്മു കാശ്മീരിനെ കുറിച്ചുള്ള സംയുക്ത പ്രസ്താവനയോടുള്ള പാകിസ്ഥാന്റെ ശക്തമായ എതിർപ്പ് അഡീഷണൽ വിദേശകാര്യ സെക്രട്ടറി അറിയിച്ചതായി പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസ് പറയുന്നുണ്ട്. ജമ്മു കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമായി വിശേഷിപ്പിക്കുന്നത് പ്രസക്തമായ അല്ലെങ്കിൽ യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങളുടെ വ്യക്തമായ ലംഘനമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഏപ്രിലിൽ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ അഫ്ഗാനിസ്ഥാൻ ശക്തമായി തന്നെ അപലപിക്കുകയും ഇന്ത്യൻ ജനങ്ങളോടും സർക്കാരിനോടും അനുശോചനം ഐക്യദാർഢ്യവും പ്രകടിപ്പിക്കുകയും ചെയ്തുവെന്നും സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയുടെയും അഫ്ഗാനിസ്ഥാന്റെയും പ്രസ്താവന പ്രകാരം അവിടെ പ്രാദേശിക രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ ഭീകര പ്രവർത്തനങ്ങളെയും ഇരുപക്ഷവും ആസക്തമായി തന്നെ അപലപിക്കുകയും മേഖലയിൽ സമാധാനം അല്ലെങ്കിൽ സ്ഥിരത, പരസ്പര വിശ്വാസം എന്നിവയെല്ലാം തന്നെ പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യങ്ങളെ എടുത്തു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. യു എൻ യാത്രാവിലക്കിൽ താൽക്കാലിക ഇളവ് നൽകിയതിനെ തുടർന്നാണ് വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താക്കിയുടെ സന്ദർശനം ഉണ്ടായിരിക്കുന്നതെന്നാണ് ഇപ്പോൾ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ അധികാരത്തിൽ വന്നതിനു ശേഷം തന്നെ ഒരു മുതിർന്ന അഫ്ഗാൻ നേതാവിന്റെ ആദ്യ ഔദ്യോഗിക സന്ദർശനം കൂടിയാണ് ഇപ്പോൾ നടക്കുന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായുള്ള കഴിഞ്ഞ ദിവസത്തെ കൂടിക്കാഴ്ചയിൽ പോലും ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തൽ, വ്യാപാരം വർദ്ധിപ്പിക്കൽ, ആരോഗ്യ സംരക്ഷണം, സൗകര്യങ്ങൾ, പ്രാദേശിക സ്ഥിരത എന്നിവയെക്കുറിച്ച് ആഴത്തിലുള്ള ചർച്ചകൾ നടത്തിയതായും വ്യക്തമാക്കാൻ സാധിക്കുന്നു. പ്രാദേശിക സമാധാനത്തിനുമായുള്ള ഒരു നല്ല ചുവടുവെപ്പ് എന്ന രീതിയിലാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നതെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഇതിനെല്ലാം ഇടയിലാണ് ഇപ്പോൾ താലിബാനും പാകിസ്ഥാനിലും ഇടയിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും അവിടെ ഏറ്റുമുട്ടൽ നടക്കുകയും നിരവധി സൈനികരടക്കം ഇരു വിഭാഗങ്ങളിൽ നിന്നുള്ള സൈനികരടക്കം കൊല്ലപ്പെടുകയും ചെയ്തു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. News desk Karma News.